Ammas കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഇലയടയാണ്.
ഇലയപ്പം തയ്യാറാക്കാൻ വേണ്ടി 4 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എല്ലാവർക്കും ഇത് തയ്യാറാക്കാൻ അറിയാം, എങ്കിലും ഞാൻ എൻ്റെ രീതിയിൽ ചെയ്യുകയാണ്. 1.5 കപ്പ് ചൂടുവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കൊന്ന് നല്ലതുപോലെ കുഴച്ചെടുക്കാം. മാവ് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി വേണം മാവ് തയ്യാറാക്കിയെടുക്കാൻ. ഇനി നമുക്ക് ഇതിനു വേണ്ടി തേങ്ങയും ശർക്കരയും തയ്യാറാക്കിയെടുക്കാം. ഒരു ചെറിയ അരമുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഈ തേങ്ങയിലേക്ക് തന്നെ പൊടിയായി അരിഞ്ഞ ഉണ്ട ശർക്കര ചേർത്ത് കൊടുക്കാം. കല്ലും കട്ടയൊന്നും ഇല്ലാത്ത നല്ല ശർക്കരയാണ്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ilayada തയ്യാറാക്കാൻ വേണ്ടി കീറ്റല എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ശകല എണ്ണ തടവി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് തൂത്ത് പിടിപ്പിക്കുക എല്ലാം. ഇനി നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ചെറിയ ഉരുളകളാക്കി ഇലയിലേക്ക് പരത്തി കൊടുക്കാം. നല്ലതുപോലെ കട്ടി ഉറച്ച് പരത്തിയെടുക്കാം. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഫില്ലിങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇല മടക്കാം.
ഇല പൊട്ടിപ്പോകാതെ വൃത്തിയായിട്ട് ഇങ്ങനെ മടക്കിയെടുക്കാം. ഇനി ബാക്കിയുള്ള മാവ് കൂടി നമുക്ക് ഇലയിലേക്ക് പരത്തിയെടുക്കാം. ഇലയപ്പം എല്ലാം പരത്തി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ചെടുക്കാം. ഇത് വേവിച്ചെടുക്കാനായിട്ട് ഇഡലിക്കുട്ടകത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് തിളച്ചോന്ന് നോക്കാം. തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തട്ട് വെച്ചിട്ട് ഇത് അടുക്കി കൊടുക്കാം. ഇലയുടെ എല്ലാം ഇതിൽ അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇലയുടെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ചൂടോടെയോ നല്ലപോലെ തണുത്തതിന് ശേഷമോ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ല ഒരു അടയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.